മെയ് മാസം മുതൽ തുടർച്ചയായി പെയ്ത മഴ ഹൈറേഞ്ചിലെ കൊക്കോ കൃഷിയെ സാരമായി ബാധിച്ചു. തുടർച്ചയായി മഴ പെയ്തതോടെ വേണ്ടവിധം കർഷകർക്ക് കൊക്കോ മരങ്ങളിൽ മരുന്ന് തളിക്കാൻ കഴിയാതെ പോയത് പ്രതിസന്ധിയായി. മഴയിൽ കായ്കൾ ചീഞ്ഞ് നശിച്ചതോടെ വിളവിൽ വലിയ ഇടിവ് സംഭവിച്ചതായും കർഷകർ പറയുന്നു.
എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും തുടർച്ചയായി പെയ്ത മഴ ഹൈറേഞ്ചിലെ കൊക്കോ കർഷകർക്ക് തിരിച്ചടി സമ്മാനിച്ചിരിക്കുകയാണ്. മെയ് മാസം മുതൽ പെയ്ത മഴ കാരണം വലിയ തോതിൽ കായകൾ നശിച്ചു. ഇതോടെ ജൂൺ, ജൂലൈ മാസങ്ങളിൽ ലഭിക്കേണ്ട വിളവ് ഇടിഞ്ഞു. പല തോട്ടങ്ങളിലും കൊക്കോ കായ്കൾ ചീഞ്ഞുണങ്ങിയ നിലയിലാണ്. അടയ്ക്ക കൃഷിക്ക് തളിക്കുന്ന ബോർഡോ മിശ്രിതം തളിച്ചാൽ കൊക്കോ കൃഷിക്ക് ബാധിക്കുന്ന രോഗം തടയാനാകും. എന്നാൽ ഇത്തവണ തുടർച്ചയായി പെയ്ത മഴ കാരണം പല കർഷകർക്കും മരുന്ന് തളിക്കാൻ സാധിച്ചില്ല. മഴയുടെ തീവ്രത കാരണം പുതുതായി പൂവ് വിരിയുന്നുമില്ല. ഇത് വരും മാസങ്ങളിൽ ലഭിക്കേണ്ട വിളവിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. പോയ വർഷങ്ങളിൽ കുതിച്ചു കയറിയ കൊക്കോ വില പിന്നീട് കൂപ്പുകുത്തിയിരുന്നു. കുരുമുളക്, ജാതി, കമുക്, തെങ്ങ് തുടങ്ങിയവയ്ക്കൊപ്പം ഹൈറേഞ്ചിൽ ഇടവിളയായി സ്ഥാനം പിടിച്ച കൃഷിയാണ് കൊക്കോ കൃഷി. ഇത്തവണത്തെ മഴ രണ്ട് മാസത്തെ വിളവ് നഷ്ടമാക്കിയെന്ന് കർഷകർ പറയുന്നു. പല തോട്ടങ്ങളിലും അൻപത് ശതമാനത്തിലധികം വിളവ് കുറഞ്ഞിട്ടുമുണ്ട്. News bureau, Adimaly.